വാശിയേറിയ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് സെറ്റപ്പ് പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പുറത്തുവിടാൻ പോകുന്ന ഈ ഒരു വോട്ടിംഗ് റിസൾട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് അർജുന്റെ ഒരു വൺ മാൻ ഷോ തന്നെയാണ്. അർജുൻ റെക്കോർഡ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. എന്തൊക്കെയുള്ള വോട്ടിംഗ് റിസൾട്ടിലോട്ട് നേരെ പോവാം. ഒന്നാം സ്ഥാനത്ത് റെക്കോർഡ് വോട്ടുമായിട്ട് അർജുനാണ്. ഇരുപത് മുപ്പത്തെണ്ണായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് വോട്ടാണ് ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കിയപ്പോൾ. തൊട്ട് പുറകെ ജാസ്മിന്റെ മുന്നേറ്റം തന്നെയാണ് ശ്രദ്ധേയം. മുപ്പതിനായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് വോട്ട് കഴിഞ്ഞിരിക്കുകയാണ്. മൂന്നാം സ്ഥാനത്ത് നോറയുടെ ഒരു അട്ടിമറി മുന്നേറ്റമാണ് ഈ ഒരു നിമിഷം ശ്രദ്ധേയം. ഇരുപത്തി ഒമ്പതിനായിരത്തി അറുന്നൂറ്റി മുപ്പത് വോട്ടുമായിട്ട് നോറയ്ക്കുമ്പോൾ നാലാം സ്ഥാനത്തുള്ള പിന്തള്ളപ്പെട്ടു പോയ ശ്രീരേഖയാണ് കാണാൻ സാധിക്കുന്നത്. ഇരുപത്തി ഒമ്പതിനായിരത്തി അൻപത്തി ഏഴ് വോട്ടുമായിട്ട് തൊട്ട് പുറകെ തന്നെ നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് നിലവിലിപ്പോൾ ജാൻമണി നമുക്ക് കാണാൻ സാധിക്കുക. ഇരുപത്തെണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് വോട്ട് മാത്രം സ്വന്തമാക്കിയപ്പോൾ ആറാം സ്ഥാനത്ത് വീണ്ടും തുടരുന്ന അൻസിബേനെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഏഴ് വോട്ടാണ് അൻസിബ സ്വന്തമാക്കിയപ്പോൾ ഏഴാം സ്ഥാനത്ത് ഗബ്രി ചെറിയൊരു മുന്നേറ്റം നടത്തിയിരിക്കുകയാണ്. യമുനെ അട്ടിമറിച്ചുകൊണ്ട് ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് വോട്ട് സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും ഒടുവിൽ തകർച്ചയിൽ നിൽക്കുന്ന യമുനേനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തഞ്ച് വോട്ടാണ് ഈ ഒരു നിമിഷം വരെ നേടിയെടുക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണെങ്കിലും കണ്ടു തന്നെ അറിയണം വരും മണിക്കൂറുകളിൽ ആരായിരിക്കും അവസാന സ്ഥാനത്തോട്ട് പോകുന്നത്. എന്തൊക്കെയാണ് നിർണായകമായിരിക്കും ഗബ്രി, യമുന തുടങ്ങിയവർക്ക് വരും മണിക്കൂറുകൾ. എന്തൊക്കെയാണ് കാത്തിരിക്കാം ഇനി മികച്ച ഗെയിംസിനും അതോടൊപ്പം തന്നെ മികച്ച മുന്നേറ്റത്തിനുമായിട്ട്. അപ്പം ഈ ആഴ്ചത്തെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ട് ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.